ഒന്നാമത്തെ ഗിഫ്റ്റിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ ഗിഫ്റ്റ് ബാഗിൽ എന്തൊക്കെയാ വെക്കുന്നതെന്ന് നമുക്കിന്ന് നോക്കാം. ഈ ഒരു ക്യൂട്ട് ആയിട്ടുള്ള പിൻട്രസ്റ്റി ഫോട്ടോ ഫ്രെയിം ആണ് നമ്മുടെ ഫസ്റ്റ് ഗിഫ്റ്റ്. രണ്ടാമത് കാണിച്ചിരിക്കുന്നത് നാല് കളറിൽ വരുന്ന ഹൈലൈറ്റർ മാർക്കറാണ്. കഴിഞ്ഞ ഗിഫ്റ്റ് ബാഗിൽ സ്റ്റിക്കേഴ്സ് വെച്ചിട്ടുണ്ടായില്ലേ, അതുപോലെ ഞാൻ അതിന് പകരം ഇത്തവണ അതേ പാറ്റേൺ പേപ്പേഴ്സ് ആണ് വെക്കുന്നത്. ഞാൻ ഇത്തവണ വാങ്ങിയ ഗിഫ്റ്റുകളിൽ എന്റെ വൺ ഓഫ് the favourite ആണ് ഈ കാണുന്ന പെൻ. ഇത് കയ്യിൽ വെച്ച് ചുമ്മാ ഇങ്ങനെ നോക്കിയിരിക്കാൻ തന്നെ നല്ലൊരു റിലാക്സിങ് ഫീൽ ആണ്. ഈ പേൾസിന്റെ നാല് ക്ലിപ്സ് കാണാനായിട്ട് ചെറുതാണെങ്കിലും നല്ല ക്യൂട്ടല്ലേ. ഈ ഒരു ഐറ്റം ഞാൻ വെക്കണോ വേണ്ടയോ എന്ന് ഡൗട്ട് അടിച്ച് നിന്നതായിരുന്നു. ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിയപ്പോഴേക്കും അറിയാണ്ട് രണ്ടെണ്ണം ഓർഡർ ആയി പോയതായിരുന്നു. കാണാനായിട്ട് നല്ല ക്യൂട്ടല്ലേ. അപ്പൊ ഇവിടെ വെറുതെ ഇരിക്കുന്നതിലും നല്ലത് നിങ്ങൾക്ക് തന്നേക്കാന്ന് വിചാരിച്ചു. അതിന്റെ ഒപ്പം തന്നെ ദേ ഈ രണ്ട് ക്ലിപ്സും കൂടെ വെക്കുന്നുണ്ട്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ട് നമ്മുടെ എല്ലാ ഗിഫ്റ്റ് ബോക്സിലും ഞാൻ വെക്കാറുള്ള ഈ ഒരു റഫലോയും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ പാക്ക് ചെയ്ത് സെറ്റ് ആക്കി എടുക്കാം. അപ്പൊ റൂൾസ് എന്തൊക്കെയാന്ന് എല്ലാവർക്കും ഓർമ്മയില്ലേ? ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബർ അല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. ഒപ്പം തന്നെ നമ്മുടെ ഗിവ് അവയുടെ ലോങ് വീഡിയോ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടിട്ട് ലൈക്കും ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഞാൻ പോയിട്ട് അടുത്ത ഗിഫ്റ്റ് നമ്പർ ത്രീയുമായിട്ട് പെട്ടെന്ന് തന്നെ വരാം.